ഞാൻ ഈ കഴിഞ്ഞ ഓണത്തിന് ഐഫോണിലെടുത്ത ഒരു ഫോട്ടോനെ പറ്റിയിട്ടൊരു വീഡിയോ ഇൻസ്റ്റാഗ്രാമിൽ ഇട്ടിരുന്നു. ഏകദേശം ഫൈവ് പോയിൻറ്റ് എയ്റ്റ് മില്യൺസ് ഇപ്പോൾ ആ ഒരു വീഡിയോന് വ്യൂ ഉണ്ട്. സോ അതിൽ നമ്മുടെ ഐഫോൺ പ്രോ സീരീസ് ഉപയോഗിച്ച് എങ്ങനെയാണ് നല്ല ഫോട്ടോസ് എടുക്കുക എന്നുള്ളതിനെ പറ്റിയിട്ടായിരുന്നു പറഞ്ഞിരുന്നത്. അപ്പോൾ ആ ഒരു വീഡിയോന് താഴെ ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ള സംഭവമായിരുന്നു നമ്മുടെ I phone sixteen അല്ലെങ്കിൽ I phone seventeen എന്ന് പറയുന്ന നോൺ പ്രോ ഫോണുകളിൽ എങ്ങനെയാണ് കുറച്ചുകൂടി ബെറ്റർ ആയിട്ട് ഫോട്ടോസ് എടുക്കുക എന്നുള്ള കാര്യം. സോ നമ്മളിന്ന് പറയാൻ പോകുന്നത് ഐഫോൺ സിക്സ്റ്റീൻ്റെ ഒരു ഫോട്ടോ സെറ്റിംഗ് ട്യൂട്ടോറിയലാണ്. സോ ഇത് വളരെ ബേസിക് ആയിട്ടുള്ള ആൾക്കാർക്ക് മാത്രമുള്ളൊരു വീഡിയോ ആണ്. നിങ്ങൾ നല്ല എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഒരാളാണ്, അല്ലെങ്കിൽ നിങ്ങൾ എബോ ആവറേജ് ആയിട്ട് ഫോട്ടോ എടുക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാവുന്നതാണ്. കാരണം ഞാൻ പറയാൻ പോകുന്നതെല്ലാം ഇതിലെ ജസ്റ്റ് ബേസിക് സെറ്റിങ്സുകൾ മാത്രമാണ്. ഇനി എങ്ങനെ നല്ല ഫോട്ടോസ് എടുക്കാന്നുള്ളതിൻ്റെ ചെറിയൊരു എന്താ പറയുക ചെറിയൊരു ട്യൂട്ടോറിയൽ പോലെ വേണമെങ്കിൽ പറയുന്നതാണ്. സോ നമുക്ക് നേരെ നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് തന്നെ ഈ കാണുന്ന പോലെ ആയിരിക്കും നമ്മുടെ ഒരു ഐഫോണിൻ്റെ ഇൻ്റർഫേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഫസ്റ്റ് തന്നെ I O S twenty six ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു സെറ്റിങ്സിലായിരിക്കും നിങ്ങൾക്ക് ക്യാമറ കാണാൻ സാധിക്കുക. ലെഫ്റ്റിലോട്ട് ഏറ്റവും നീക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ടൈം ലാപ്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. സോ ടൈം ലാപ്സ് ഓപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ വളരെ ലാഗായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രോസസ്സ്, ഫോർ എക്സാമ്പിൾ ഒരു റോട്ടിലൂടെ കുറേ കാറുകൾ പോയിക്കൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ സ്കൈയിലൂടെ സ്റ്റാർസ് ഇങ്ങനെ പതുക്കെ മൂവ് ചെയ്യുന്നുണ്ട്. ഇതുപോലെ വളരെ ലാഗായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന സംഭവങ്ങൾ നിങ്ങൾക്ക് ഫാസ്റ്റായിട്ട് ഷൂട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനുപയോഗിക്കുന്ന ഒരു സംഭവമാണ് ഈ പറയുന്ന ടൈം ലാപ്സ് എന്ന് പറയുന്നത്. സോ ടൈം ലാപ്സ് വളരെ ഫണ്ണായിട്ട് നമുക്ക് എടുക്കാൻ പറ്റുന്ന ഒരു വീഡിയോ ഓപ്ഷനാണ്. ഇതിൽ നമ്മൾ ആ ഒരു സെറ്റിങ്സിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എക്സ്പോഷർ അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. അത് മാത്രമേ ഉള്ളൂ, ആ ഒരു ഓപ്ഷൻ മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ പോയിൻറ്റ് ഫൈവ് എക്സിൽ ഇട്ട് എടുക്കാൻ സാധിക്കും, ടൂവിൽ എടുക്കാൻ സാധിക്കും. സോ ഇത് വെച്ചിട്ടുള്ള വീഡിയോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ ഫാസ്റ്റ് ആയിട്ടുള്ള വീഡിയോസ് എടുക്കുന്നതായിരിക്കും. സോ നമ്മൾ എന്തെങ്കിലും ഇതേപോലെ സ്ലോ ആയിട്ട് നടക്കുന്ന പ്രോസസ്സുകൾ ഇതേപോലെ വീഡിയോ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് കഴിഞ്ഞാൽ ഇത് പ്ലേ ചെയ്ത് നോക്കി കഴിഞ്ഞാൽ ഭയങ്കര ഫാസ്റ്റായിട്ട് നടക്കുന്ന പോലെ തോന്നും. സോ ഇതാണ് സിമ്പിൾ പരിപാടിയാണ്. രണ്ടാമത്തെ കേസ് നിങ്ങൾക്ക് അറിയാലോ, സ്ലോ മോഷൻ ആണ് രണ്ടാമത്തെ കേസ്. സോ സ്ലോ മോഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ പറഞ്ഞ മാതിരി ഫാസ്റ്റായിട്ട് നടക്കുന്ന സംഭവങ്ങളെ സ്ലോ ആക്കാനാണ്. അത് ഞാൻ പറഞ്ഞത് സ്ലോ ആയിട്ടുള്ളതിനെ ഫാസ്റ്റ് ആക്കാനാണ്. ഇനി ഫാസ്റ്റ് ആയിട്ടുള്ളതിനെ സ്ലോ ആക്കാൻ വേണ്ടിയിട്ടാണ് സ്ലോ മോഷൻ. ഉദാഹരണത്തിന് ഒരു കുട്ടി ഓടി വന്നൊരു സ്പോർട്സ് ഐറ്റത്തിൽ പങ്കെടുത്ത് ഇങ്ങനെ വല്ല ഹൈ ജമ്പൊക്കെ ചാടുന്ന വിഷ്വൽ പെട്ടെന്ന് നമുക്ക് ക്യാപ്ചർ ചെയ്യുമ്പോൾ മനസ്സിലാവില്ല. അതുകൊണ്ട് നമ്മൾ സ്ലോ മോഷനിലിട്ട് ക്യാപ്ചർ ചെയ്ത് കഴിഞ്ഞാൽ വളരെ സ്ലോ ആയിട്ട് ഈ കുട്ടി ചാടുന്ന പോലത്തെ എഫക്റ്റ് ഒക്കെ കിട്ടും. സോ സ്ലോ മോഷൻ എന്താണെന്ന് ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. അതിൽ നമുക്ക് മുകളിൽ സെറ്റിങ്സ് ആയിട്ട് നമുക്ക് റെസൊല്യൂഷൻ എച്ച് ഡിയിൽ വൺ ട്വൻറ്റി സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ടു ഫോർട്ടി സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ടു ഫോർട്ടി ആണെങ്കിൽ കുറച്ചുകൂടി നല്ല സ്ലോ മോഷൻ കിട്ടും, വൺ ട്വൻറ്റി ആണെങ്കിൽ ഒരു മീഡിയം റേഞ്ച് സ്ലോ മോഷൻ ആയിരിക്കും കിട്ടുക. സോ അങ്ങനെ നിങ്ങൾക്ക് ആവശ്യമുള്ള പോലെ സെറ്റിങ്സ് സെറ്റ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ അതിൻ്റെ സെറ്റിങ്സ് നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫ്ലാഷ് ഓൺ ആക്കിയിട്ട് വേണമെങ്കിൽ സ്ലോ മോഷൻ വീഡിയോ എടുക്കാം. അതുപോലെ തന്നെ എക്സ്പോഷർ അഡ്ജസ്റ്റ് ചെയ്യാം. നമ്മുടെ ടൈം ലാപ്സ് നോക്കിയപ്പോഴും അവിടെ ഒരു എക്സ്പോഷർ ഉണ്ടായിരുന്നു. ഇവിടെ സ്ലോ മോഷനിലെ എക്സ്പോഷർ എന്ന് പറഞ്ഞാൽ ഒന്നുമില്ല. സ്ലോ മോഷനിൽ നമ്മൾ ലൈറ്റ് അഡീഷണലി വേണമെന്നുണ്ടെങ്കിൽ അത് ഇൻക്രീസ് ചെയ്യാനുള്ള ഒരു ഓപ്ഷനാണ് സ്ലോ മോഷനിലുള്ളത്. ഇനി നമുക്ക് സിനിമാറ്റിക് മോഡ് നോക്കാം. സിനിമാറ്റിക് മോഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളിയായിട്ടുള്ളൊരു സെറ്റിങ്സ് ആണിത്.
ഐഫോണിനെ ഇത്രയും വലിയൊരു പൊസിഷനിലേക്ക് എത്തിച്ചത് തന്നെ ഈ ഒരു സിനിമാറ്റിക് മോഡാണെന്ന് നമുക്ക് ഈസി ആയിട്ട് പറയാം. സോ സിനിമാറ്റിക് മോഡിൽ നമ്മൾ വീഡിയോ എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ബാക്ക്ഗ്രൗണ്ടൊക്കെ നല്ല ബ്ലേർഡായിട്ട് കിട്ടും. ഇപ്പോൾ എൻ്റെ ബാക്ക്ഗ്രൗണ്ട് ചെറിയൊരു ബ്ലർ നിങ്ങൾ കാണാൻ സാധിക്കും, വളരെ ചെറുത്. അതെന്താ വെച്ചാൽ ആ ലെൻസ് എന്ന് പറയുന്ന ബ്ലറാണ്. അതേപോലെ പ്രോസസ് ചെയ്തെടുക്കുന്ന ഒരു ബ്ലറാണ് നമ്മുടെ ഐഫോണിൽ സിനിമാറ്റിക് മോഡിൽ കിട്ടുക. സോ വീഡിയോയിൽ നമുക്ക് ബാക്ക്ഗ്രൗണ്ട് ബ്ലറായിട്ട് കിട്ടാനുള്ള സംഭവമാണ് സിനിമാറ്റിക് എന്ന് പറയുന്ന ഓപ്ഷൻ. അതിൽ നമുക്ക് ഫോർ കെ ആണെങ്കിലും എച്ച് ഡി ആണെങ്കിലും തേർട്ടി എഫ് പി എസ് shoot ചെയ്യാൻ പറ്റുള്ളൂ. സോ സ്റ്റാൻഡേർഡ് എന്ന് പറയുന്നത് തേർട്ടി എഫ് പി എസ് ആണ്. ബട്ട് നിങ്ങൾ ചില സമയത്ത് ഭയങ്കര സ്മൂത്ത് ആയിട്ടുള്ള വീഡിയോസ് കണ്ടിട്ടുണ്ടാവുമല്ലോ, അതൊക്കെ സിക്സ്റ്റി എഫ് പി എസിൽ വരുന്ന വീഡിയോസാണ്. എന്നാൽ ഇതിൽ തേർട്ടി എഫ് പി എസ് support ചെയ്യുന്നുള്ളൂ. കാരണം തേർട്ടി എഫ് എഫ് പി എസിൽ വീഡിയോ എടുത്താലേ അത് പ്രോസസ്സ് ചെയ്തിട്ട് സെറ്റാക്കാനായിട്ട് സാധിക്കുള്ളൂ. കാരണം ബാക്ക്ഗ്രൗണ്ട് ബ്ലറും കൂടി ആക്കേണ്ട ഒരു പ്രോസസ്സ് അഡീഷണലി വരുന്നതുകൊണ്ട് അവിടെ തേർട്ടി എഫ് പി എസ് മാത്രമേ ഇതുവരെ സപ്പോർട്ട് ചെയ്തിട്ടുള്ളൂ. ബട്ട് ചില ആൻഡ്രോയിഡ് ഫോണുകളിൽ ഈ പറയുന്ന പോർട്രേറ്റ് വീഡിയോ മോഡിൽ സിക്സ്റ്റി എഫ് പി എസ് ഒക്കെ ഇപ്പോൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതിൻ്റെ സെറ്റിങ്സ് നോക്കുകയാണെങ്കിൽ അവിടെ ഫ്ലാഷ് ഓൺ ആക്കണമെങ്കിൽ ഓൺ ആക്കാം, അപ്പർച്ചർ വാല്യൂ അഡ്ജസ്റ്റ് ചെയ്യാം, എക്സ്പോഷർ അഡ്ജസ്റ്റ് ചെയ്യാം. എക്സ്പോഷർ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അത് ക്ലിക്ക് ചെയ്തിട്ട് കൂട്ടും കുറയ്ക്കും ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ബ്രൈറ്റ്നസ് കൂടും, നമ്മുടെ വിഷ്വലിൻ്റെ ബ്രൈറ്റ്നസ് കൂടും. ഇനി സിനിമാറ്റിക് മോഡിലെ അപ്പർച്ചർ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ എഫ് എന്ന് പറഞ്ഞിട്ട് എഫ് ടു പോയിൻറ്റ് എയ്റ്റ് എന്നുള്ളൊരു വാല്യൂ കാണുന്നുണ്ട്. അത് അഡ്ജസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ എഫ് ടു പോയിൻറ്റ് എയ്റ്റ് മാറ്റിയിട്ട് ഞാൻ എഫ് ടു പോയിൻറ്റ് സീറോ ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൂടുതൽ ബാക്ക്ഗ്രൗണ്ട് ബ്ലർ എഫക്റ്റ് കിട്ടും. അതാണ് അവിടുത്തെ ഫാക്ടർ. നിങ്ങൾ എഫ് വാല്യൂ നിങ്ങൾ കുറച്ചാണ് ഇടണമെന്ന് വിചാരിക്കുക. എഫ് വാല്യൂ നിങ്ങൾ അപ്രോക്സിമേറ്റ്ലി ഒരു എയ്റ്റ് കിട്ടുമെന്ന് വിചാരിക്കുക. അപ്പോൾ ബാക്ക്ഗ്രൗണ്ടിൽ വളരെ മൈന്യൂട്ടായിട്ടുള്ള ഒരു ബ്ലർ എഫക്റ്റ് മാത്രമേ ഉണ്ടാവുള്ളൂ. അത് ആ ബ്ലർ എഫക്റ്റ് എത്രത്തോളം വേണം എന്ന് സെലക്ട് ചെയ്യാനായിട്ടുള്ള ഒരു സെറ്റിങ്സാണ് നമ്മുടെ അപ്പർച്ചർ എന്ന് പറഞ്ഞിട്ടുള്ള സെറ്റിങ്സ്. പിന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ വീഡിയോ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഓപ്ഷനാണ് കാണാൻ പറ്റുക. വീഡിയോ എന്താണെന്നറിയാലോ, വീഡിയോ എടുക്കാൻ. വീഡിയോ എടുക്കാൻ നമുക്ക് വേണമെങ്കിൽ മാക്സിമം ക്ലാരിറ്റിയിൽ മാക്സിമം സ്മൂത്ത്നെസ്സിൽ എടുക്കണമെങ്കിൽ നമ്മൾ four K sixty F P S ഇട്ട് എടുക്കുക. പ്രോ മോഡൽസൊക്കെ ആണെങ്കിൽ four K one twenty F P S ഒക്കെ നമ്മുടെ സിക്സ്റ്റീൻ പ്രോ തൊട്ടിട്ട് വന്നു തുടങ്ങിയിട്ടുണ്ട്. എന്നാൽ ഇതിൽ four K sixty F P S സിക്സ്റ്റീനിൽ വന്നിട്ടുള്ളൂ. ഇനിയിപ്പോൾ സെവൻറ്റീനിലും ഫോർ കെ വൺ ട്വൻറ്റി ഉണ്ടോയെന്ന് എനിക്കറിയില്ല. ഉണ്ടെങ്കിൽ one twenty F P S sixty F P S എന്നൊക്കെ പറയുന്നത് ഇതിൻ്റെ സ്മൂത്ത്നെസ്സിന് പറയുന്ന സംഭവമാണ്. വൺ ട്വൻറ്റി ആണെങ്കിൽ കുറച്ചുകൂടി സ്മൂത്ത് ആവും, സിക്സ്റ്റി ആണെങ്കിൽ ഓൾറെഡി സ്മൂത്താണ്, തേർട്ടി ആണെങ്കിൽ അത്ര സ്മൂത്ത് ഉണ്ടാവില്ല. ഫോർ കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരുപാട് ഫോട്ടോസ് ഇങ്ങനെ ക്യാപ്ചർ ചെയ്ത് ക്യാപ്ചർ ചെയ്തിട്ടാണല്ലോ ഒരു വീഡിയോ ഉണ്ടാക്കുക. അപ്പോൾ ഓരോ ഫോട്ടോ എടുക്കണതിൻ്റെ റെസൊല്യൂഷനാണ് ഈ ഫോർ കെ എന്ന് ഉദ്ദേശിക്കുന്നത്. ടെൻ എയ്റ്റി പി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ റെസൊല്യൂഷനാണ്. അപ്പോൾ കുറച്ചുകൂടി ക്ലാരിറ്റി വേണം എന്നുണ്ടെങ്കിൽ ഫോർ കെ ഉപയോഗിക്കുക, കുറച്ചുകൂടി സ്മൂത്ത്നെസ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ സിക്സ്റ്റി ഉപയോഗിക്കുക. അതേപോലെ തന്നെ സെറ്റിങ്സ് നോക്കുകയാണെങ്കിൽ പിന്നെ അവിടെ ഫ്ലാഷ് ഓൺ ആക്കാൻ ഓഫ് ആക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്, എക്സ്പോഷർ കൂട്ടാനും കുറയ്ക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. അതേപോലെ തന്നെ ആക്ഷൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ബട്ടൺ കാണാൻ സാധിക്കും. വീഡിയോൻ്റെ താഴെയായിട്ട് ആക്ഷൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ബട്ടൺ ഉണ്ട്. ആ ആക്ഷൻ എന്ന് പറഞ്ഞ ബട്ടൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ പറഞ്ഞ മാതിരി ഭയങ്കര ഷെയ്ക്കി ആയിട്ടുള്ള, നിങ്ങളിങ്ങനെ ഈ ഫോൺ കൈ പിടിച്ചുകൊണ്ട് ഓടിക്കൊണ്ട് നിങ്ങളൊരു വീഡിയോ എടുത്തുകൊണ്ടിരിക്കുക, നിങ്ങൾ ഇത് ഫോൺ കൈ പിടിച്ച് വീഡിയോ എടുക്കുന്നത് അതേസമയം നിങ്ങൾ ഓടുകയാണെന്നിരിക്കുക. അങ്ങനെ സമയത്ത് നിങ്ങൾക്ക് മിനിമം ഷെയ്ക്കിൽ നിങ്ങളുടെ വീഡിയോസ് കിട്ടാൻ വേണ്ടിയിട്ടുള്ളൊരു മോഡാണ് ആക്ഷൻ മോഡ്. അത് ജസ്റ്റ് ഓൺ ആക്കി കഴിഞ്ഞാൽ ആക്ഷൻ മോഡ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു യെല്ലോ ബട്ടൺ മുകളിൽ വരുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതാണ് ആക്ഷൻ മോഡിൻ്റെ പ്രത്യേകത. അതാണ് വീഡിയോയിൽ പറയാനുള്ള സെറ്റിങ്സുകൾ. റെസൊല്യൂഷൻ മാറ്റാം, എഫ് പി എസ് മാറ്റാം, ആക്ഷൻ മോഡ് സെലക്ട് ചെയ്യാം, എക്സ്പോഷർ കൺട്രോൾ ചെയ്യാം, അതുപോലെ തന്നെ ആക്ഷൻ മോഡ് സെലക്ട് ചെയ്യാം. ഇതൊക്കെയാണ് വീഡിയോനെ. ഇനി ഫോട്ടോനെ പറ്റി പറയുകയാണെങ്കിൽ നമുക്ക് ഇവിടെ പോയിൻറ്റ് ഫൈവ്, അതുപോലെ തന്നെ മുകളിൽ വീഡിയോ പറ്റി പറയുമ്പോഴും നമ്മൾ മുകളിൽ പോയിൻറ്റ് ഫൈവ് വണ്ണ് ടു എന്നൊക്കെ കാണാൻ പറ്റും. അത് അതിൻ്റെ സൂം ലെവലാണ്. നിങ്ങൾ പോയിൻറ്റ് ഫൈവിലിട്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ വളരെ വൈഡായിട്ടുള്ള വീഡിയോസ് എടുക്കാൻ പറ്റും. കുറേ ഏരിയ കവർ ചെയ്തുകൊണ്ട് വീഡിയോസ് എടുക്കാൻ സാധിക്കും. ഇപ്പോൾ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് വൈഡായിട്ടായിരിക്കും. ഞാൻ വേണമെങ്കിൽ ഇതിങ്ങനെ സൂം ചെയ്യും, കണ്ടാ ഇങ്ങനെ സൂം ചെയ്തപ്പോൾ ഏരിയ കുറഞ്ഞു. അപ്പോൾ വൈഡാക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ കുറച്ച് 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 കൊണ്ടുവരാനാണ് നമ്മൾ വൈഡാക്കാന്ന് പറയുന്നത്. സോ വൈഡാക്കിയിട്ട് നിങ്ങൾ പോയിൻറ്റ് ഫൈവിൽ വീഡിയോ എടുക്കാം. ഇനി വൺ എക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ നോർമൽ വീഡിയോനാണ് വൺ എക്സ് എന്ന് പറയാം. അതേപോലെ ഒരു മിനിറ്റ്, ആ അതേപോലെ ടു എക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഡിജിറ്റൽ സൂമാണ്, കുറച്ചുകൂടി സൂമായിട്ടായിരിക്കും വീഡിയോ വരിക. ഇനി ആ ടു എക്സ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലത്തെ ഒരു റിങ് കാണാൻ സാധിക്കും. ആ റിങ്ങിൽ നിങ്ങൾക്ക് സൂം ചെയ്തിട്ട് വീഡിയോയിൽ സിക്സ് എക്സ് വരെ സൂം ചെയ്യാൻ സാധിക്കും. അത് ഡിജിറ്റൽ സൂമാണ്, കാരണം ഇതിൽ ടെലിഫോട്ടോ ലെൻസ് ഇല്ല, സിംഗിൾ രണ്ട് ലെൻസ് മാത്രമേ ഉള്ളൂ, ടെലിഫോട്ടോ ലെൻസ് ഇല്ല. അങ്ങനെ നിങ്ങൾക്ക് അവിടെ സൂം ഇൻ ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ ഫോട്ടോയിലും നിങ്ങൾക്ക് പോയിൻറ്റ് ഫൈവ് കിട്ടും, വൈഡ് ആയിട്ടുള്ള ഫോട്ടോ എടുക്കാം. വൺ എക്സിൽ നോർമൽ ഫോട്ടോ എടുക്കാം, ടു എക്സിൽ സൂം ചെയ്തിട്ടുള്ള ഫോട്ടോ എടുക്കാം. അതിൽ മാക്സിമം സൂം നമുക്ക് ടെൻ എക്സ് വരെയുള്ള ഫോട്ടോസ് നമുക്ക് എടുക്കാൻ സാധിക്കും. ഓക്കെ, അതാണ് ഐഫോണിലെ ആ സെറ്റിങ്സ്. പിന്നെ ഒരു താമരയുടെ ചിഹ്നം കണ്ടില്ലേ, ആ താമരയുടെ ചിഹ്നം നമ്മൾ ഓണാക്കുക ഓഫാക്കുകയും ചെയ്ത് കഴിഞ്ഞാൽ അത് നമ്മുടെ ഫോക്കസിനെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടിരിക്കും. ചില സമയത്ത് നിങ്ങൾക്ക് ഫോക്കസ് ആവാൻ ആവാത്തൊരു ഇഷ്യൂ തോന്നുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ താമരേനെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഫോക്കസിൻ്റെ ഇഷ്യൂ മാറി കിട്ടും. അത് അവർ ലെൻസുകൾ തമ്മിൽ മാറുമ്പോഴുള്ള ഒരു ഫോക്കസ് അഡ്ജസ്റ്റ്മെൻറ്റ് വേണ്ടിയിട്ടുള്ള സെറ്റിങ്സ് ആയിട്ടാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. അതുപോലെ തന്നെ ഫോട്ടോ സെറ്റിങ്സ് നോക്കുകയാണെങ്കിൽ അവിടെ ഫ്ലാഷ് ഓൺ ആക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. ലൈവ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ലൈവ് എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമല്ല, നമ്മൾ ലൈവ് ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഫോട്ടോ എടുക്കുന്നതിന് തൊട്ട് മുന്നേയുള്ള ഒരു ചെറിയൊരു പോർഷൻ ഒരു വീഡിയോ പോലെ അതിൽ സേവ് ആയി നിൽക്കും. അതാണ് ഈ ലൈവ് ഫോട്ടോ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ടൈമർ, നിങ്ങൾ ഇപ്പോൾ ടൈമർ ഓൺ ആക്കിയിട്ട് നിങ്ങൾ ഫോണോട് വെച്ചിട്ട് കുറേ അകലെ പോയി നിൽക്കുകയാണെങ്കിൽ ടൈമർ ഓൺ ആക്കിയിട്ടുള്ള ഫോട്ടോസ് നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കലി എടുക്കാൻ സാധിക്കും. പിന്നെ എക്സ്പോഷർ, ലൈറ്റ് മാറ്റുക. പിന്നെയുള്ള സംഭവമാണ് ഈ സ്റ്റൈൽ. സ്റ്റൈൽ എന്ന് പറയുന്ന സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഡിഫറെൻറ്റ് ഫോട്ടോസ് എടുക്കുന്ന സമയത്ത് ഡിഫറെൻറ്റ് ലൊക്കേഷൻ അനുസരിച്ച് നമുക്ക് കളേഴ്സ് ഇങ്ങനെ മാറ്റാനുള്ള ഒരു സെറ്റിങ്സ് സെറ്റിങ്സാണ് ഈ സ്റ്റൈൽ എന്ന് പറയുന്നത്. നമുക്കൊരു വിരലുകൊണ്ട് ആ ഒരു വെള്ള ഡോട്ടിൽ പിടിച്ചുകൊണ്ട് ആ ഒരു ചതുരത്തിനുള്ളിൽ എവിടെ കൊണ്ടുപോയി കഴിഞ്ഞാൽ അതിനനുസരിച്ചുള്ള കളർ ചേഞ്ചുകൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നിങ്ങൾ ചെക്കൗട്ട് ചെയ്താൽ മതി. അത് ഓൾറെഡി അങ്ങനെയുള്ള ചില കളർ ടോൺസുകൾ standard, amber, gold, rose gold, bright എന്നൊക്കെ പറഞ്ഞിട്ട് ഓൾറെഡി കൊടുത്തിട്ടുണ്ട്. അതിലേതെങ്കിലും ഇട്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ അതിട്ട് എടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എടുത്തതിന് ശേഷം നിങ്ങൾക്ക് താഴെ പോയിട്ട് ആ ഒരു സ്ക്വയറിൽ നിങ്ങളുടെ ആ ഒരു വൈറ്റ് ഡോട്ട് അങ്ങോട്ട് ഇങ്ങോട്ട് മാറ്റി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിനെ ഇഷ്ടമുള്ള പോലെ നിങ്ങൾക്ക് അതിനെ കസ്റ്റമൈസ് ചെയ്തെടുക്കാവുന്നതാണ്. സോ അത് നല്ലൊരു സെറ്റപ്പാട്ടോ. സിക്സ്റ്റീൻ തൊട്ടാണ് ആ ഒരു സെറ്റപ്പ് വന്നിട്ടുള്ളത്. അത് നല്ലൊരു അടിപൊളി സെറ്റപ്പാണ് ഫോട്ടോയിലുള്ളത്. അത് നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ ആസ്പെക്ട് റേഷ്യോ എന്ന് പറഞ്ഞാൽ നിങ്ങൾ എടുക്കുന്ന ഫോട്ടോ അതെ ഇങ്ങനെയാണോ, അതായത് നീളം കൂടിയിട്ടാണോ അതോ നീളം കുറഞ്ഞിട്ടാണോ എന്നുള്ളത് തീരുമാനിക്കാനാണ് ആസ്പെക്ട് റേഷ്യോ. നൈറ്റ് മോഡ് നിങ്ങൾ രാത്രി ഫോട്ടോ എടുക്കുമ്പോൾ നൈറ്റ് മോഡ് ഉപയോഗിക്കാം. ഇതൊക്കെയാണ് ഫോട്ടോ മോഡിൽ വന്നിട്ടുള്ളത്. നെക്സ്റ്റ് പോർട്രേറ്റ് മോഡ് നോക്കുകയാണെങ്കിൽ പോർട്രേറ്റ് നമുക്ക് സെറ്റിംഗ്സ് ആയിട്ട് വന്നിട്ടുള്ളത് ആസ്പെക്ട് റേഷ്യോ വന്നിട്ടുണ്ട്, ഫ്ലാഷ് വന്നിട്ടുണ്ട്, അപ്പർച്ചർ വാല്യൂ വന്നിട്ടുണ്ട്, ടൈമർ വന്നിട്ടുണ്ട്, എക്സ്പോഷർ വന്നിട്ടുണ്ട്. നമ്മൾ നേരത്തെ കണ്ട സെയിം സ്റ്റൈൽസ് ഇവിടെ വന്നിട്ടുണ്ട്. ഇവിടെ എഫ് വാല്യൂ നമ്മൾ ഏറ്റവും കുറച്ച് ഫോട്ടോ എടുക്കുകയാണെങ്കിൽ അടിപൊളി ബാക്ക്ഗ്രൗണ്ട് ബ്ലറുള്ള ഇതേപോലത്തെ ഫോട്ടോസ് കിട്ടും. അടിപൊളിയാണ്, ഒന്നും പറയാനില്ല, സെറ്റപ്പായിട്ട് നമുക്ക് കിട്ടും. അത് നിങ്ങളുടെ ഇഷ്ടം പോലെ നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യാം. പിന്നെ സെറ്റിങ്സിൽ ഫ്ലാഷും കാര്യങ്ങളൊക്കെയാണുള്ളത്, വേറെ ഒന്നുമില്ല. ഇനി നമുക്ക് ഇവിടെ ലെഫ്റ്റ് സൈഡിൽ നോക്കുകയാണെങ്കിൽ വൺ എക്സ് ടു എക്സ് എന്ന് പറഞ്ഞുള്ള ഓപ്ഷൻ കാണാൻ സാധിക്കും. ഇനി നമ്മൾ ആ ഒരു സ്ക്രീനിൽ പിടിച്ചത് ഇങ്ങനെ വലുതാക്കി കഴിഞ്ഞാൽ, ഇങ്ങനെ പിൻ ചെയ്ത് കഴിഞ്ഞാൽ അത് ത്രീ എക്സിലേക്ക് മാറും. അപ്പോൾ നിങ്ങൾ പോർട്രേറ്റ് ഫോട്ടോസ് എടുക്കുമ്പോൾ എപ്പോഴും ത്രീ എക്സിലിട്ട് എടുക്കുക. ക്ലാരിറ്റി കുറച്ച് കുറവുണ്ടാവും, എന്നാൽ നല്ലൊരു ഫ്ലാറ്റ് ആയിട്ടുള്ള പോലത്തെ ഒരു എഫക്റ്റ് ആയിരിക്കും നിങ്ങളുടെ ഫോട്ടോസിന് കിട്ടുക. സോ ത്രീ എക്സിട്ട് എടുക്കുക. പിന്നെ നിങ്ങൾക്ക് ലൈറ്റിങ്ങിൻ്റെ സിറ്റുവേഷൻ മാറ്റണമെന്നുണ്ടെങ്കിൽ natural light, studio light, counter light എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പോലത്തെ പല പല ലൈറ്റുകളുണ്ട്. നിങ്ങൾക്ക് അതൊക്കെ ഓരോന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ ഇതൊക്കെയാണ് പോർട്രേറ്റിൽ പറയുന്നത്. അപ്പോൾ പോർട്രേറ്റിൽ നിങ്ങൾ ഫോട്ടോസ് എടുക്കുമ്പോൾ എപ്പോഴും സ്റ്റൈൽ നിങ്ങൾക്ക് പ്രോപ്പറായിട്ട് അഡ്ജസ്റ്റ് ചെയ്യുക. എഫ് വാല്യൂ വൺ പോയിൻറ്റ് ഫോറിലേക്ക് കുറച്ചിടുക, ത്രീ എക്സിലിട്ട് എടുക്കുക ഫോട്ടോ, സൂം ലെവൽ ത്രീ എക്സിലിട്ട് എടുക്കുക, അപ്പോൾ നല്ല ഫോട്ടോസ് കിട്ടും. പിന്നെ സ്പേഷ്യൽ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഫോട്ടോ ആണ്. അത് നമ്മൾ വീഡിയോ ഐഫോണിൽ എടുക്കുകയാണെങ്കിൽ എന്താ പറയുക, ഒരു ത്രീ ഡി പോലത്തെ, അതൊരു ഓഗ്മെൻറ്റഡ് റിയാലിറ്റി ഒക്കെ പോലത്തെ അല്ലെങ്കിൽ വി ആർ ഒക്കെ പോലത്തെ വീഡിയോസാണ് വരിക. അത് നമ്മുടെ ആപ്പിൾ വിഷൻ പ്രോയിലൊക്കെ വെച്ചാലാണ് കുറച്ചുകൂടി നന്നായിട്ട് കാണാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഞാൻ അതിനെപ്പറ്റി കൂടുതൽ പറയുന്നില്ല. പിന്നെ പാനോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വളരെ ഈസിയാണ്. നമ്മളിങ്ങനെ വളരെ വൈഡായിട്ട് നിൽക്കുന്ന ചില ഫോട്ടോസ് എടുക്കാനായിട്ട് നമ്മൾ ഈ പാനോ എടുത്തിട്ട് ക്ലിക്ക് ചെയ്തതിന് ശേഷം നമ്മുടെ ഫോൺ ഇത് ഇങ്ങനെ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് നമ്മുടെ ഫോൺ ഇങ്ങനെ മൂവ് ചെയ്താലാണ് ആ ഒരു ഫോട്ടോ ഫുൾ, ആ ഒരു ഇമേജ് ഫുൾ കവറാണ്. ഞാൻ ജസ്റ്റ് കാണിച്ചു തരുന്നത്. ഇങ്ങനെ മൂവ് ചെയ്യുമ്പോൾ ഇങ്ങനെ ആവശ്യമുള്ള ഏരിയ ഇങ്ങനെ കവറായിട്ട് വരും. എന്നിട്ട് ആവശ്യമുള്ളപ്പോൾ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ അത്രയും നീളമുള്ള ഫോട്ടോസ് കിട്ടും. അപ്പോൾ നീളം കൂടിയിട്ടുള്ള ഫോട്ടോസ് എടുക്കാനുള്ള സെറ്റിങ്സാണ് നമ്മുടെ പാനോ എന്ന് പറയുന്നത്. സോ ഇതൊക്കെയാണ് ഇതിലെ സെറ്റിങ്സുകൾ. ഇതിൽ മെയിനായിട്ട് നോക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സിനിമാറ്റിക് മോഡാണ്. സോ സിനിമാറ്റിക് മോഡിൽ എപ്പോഴും ഈ പറഞ്ഞ മാതിരി വളരെ ഇമ്പോർട്ടൻ്റ് സംഭവമാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് സംഭവമാണ് നമ്മുടെ റെസൊല്യൂഷൻ ആവശ്യമുള്ള സെറ്റ് ചെയ്യുക. അതുപോലെ തന്നെ സൂം ലെവൽ അവിടെയും ഈ പറഞ്ഞ മാതിരി വണ്ണ് ടു എന്ന് കാണുള്ളൂ, വണ്ണ് ടു എന്ന് കാണുള്ളൂ. സിനിമാറ്റിക് മോഡിൽ നമുക്ക് ത്രീ എക്സിൽ എടുക്കാൻ പറ്റും. അപ്പോൾ നമ്മളിങ്ങനെ എടുത്ത് സ്ക്രീനൊന്നും ഇങ്ങനെ പിൻ ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ഇങ്ങനെ ത്രീ എക്സ് എന്ന് മാറിയത് കാണാൻ സാധിക്കും. സോ ത്രീ എക്സ് അങ്ങനെ ഇട്ടിട്ട് നിങ്ങൾക്ക് സിനിമാറ്റിക് വീഡിയോ എടുത്ത് കഴിഞ്ഞാൽ കുറച്ചുകൂടി ഫ്ലാറ്റ് ആയിട്ടുള്ള രീതിയിൽ സിനിമാറ്റിക് വീഡിയോസ് കിട്ടും. ഞാൻ നേരത്തെ പറഞ്ഞില്ല. സോ ഇതിൽ ഏറ്റവും മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, പോർട്രേറ്റ് ഫോട്ടോ എടുക്കാൻ പഠിക്കുക. പോർട്രേറ്റ് ഫോട്ടോ എടുത്താലാണ് ഇതുപോലുള്ള നല്ല ഫോട്ടോസ് കിട്ടുള്ളൂ. അത് പോർട്രേറ്റ് ഫോട്ടോ ത്രീ എക്സ് സൂമിൽ F value one point four ആക്കിയതിന് ശേഷം സ്റ്റൈല് നിങ്ങളുടെ ആവശ്യത്തിന് സെറ്റ് ചെയ്തതിന് ശേഷം ഫോട്ടോസ് എടുത്ത് കഴിഞ്ഞാൽ ഇതുപോലെ അടിപൊളി ഫോട്ടോസ് കിട്ടും. രണ്ടാമത്, സിനിമാറ്റിക് വീഡിയോ എടുക്കുമ്പോൾ നിങ്ങളൊരു blur F value two point എയ്റ്റിൽ തന്നെ മതി, കൂടുതലൊന്നും ആക്കണ്ട. കൂടുതൽ വേണമെങ്കിൽ മാത്രം ടൂവിലേക്ക് മാറ്റി, അതിൽ ടു പോയിൻറ്റ് എയ്റ്റിൽ തന്നെ നിർത്തി അവിടെയും സൂം ടൂവിലോ ത്രീ എക്സിൽ ടു എക്സിലോ ത്രീ എക്സിലോ ഇട്ടതിന് ശേഷം നിങ്ങൾ വീഡിയോ എടുത്തു കഴിഞ്ഞാൽ നല്ല അടിപൊളി ബാക്ക്ഗ്രൗണ്ട് ബ്ലറുള്ള വീഡിയോ കിട്ടും. അപ്പോൾ ഈ രണ്ട് സംഭവമാണ് മെയിനായിട്ട് പറയാനുള്ളത്. ഒന്ന് portrait video, portrait photo, cinematic video. ഇത് രണ്ടെണ്ണത്തിനാണ് മെയിനായിട്ട് ഐഫോൺ യൂസ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. സോ നിങ്ങൾക്ക് ക്യാമറ സെറ്റിങ്സിനെ പറ്റിയിട്ട് ഒരു ബേസിക് ഐഡിയ കിട്ടിയെന്ന് വിചാരിക്കുന്നു. ഇനി നമ്മൾ ഫ്രണ്ട് ക്യാമറ നോക്കുകയാണെങ്കിൽ നമുക്ക് അവിടെയും ഈ പറഞ്ഞ മാതിരി ടൈം ലാപ്സിൻ്റെ ഓപ്ഷൻ ഉണ്ട്, സ്ലോ മോഷൻ്റെ ഓപ്ഷൻ ഉണ്ട്, സിനിമാറ്റിക് വീഡിയോൻ്റെ ഓപ്ഷൻ ഉണ്ട്, വീഡിയോ ഓപ്ഷൻ ഉണ്ട്, ഫോട്ടോ ഓപ്ഷൻ ഉണ്ട്, അതുപോലെ തന്നെ സ്പേഷ്യൽ ഓപ്ഷൻ ഉണ്ട്, പാനോ ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ ഇത്രയും ഓപ്ഷൻ തന്നെയാണ് നമ്മുടെ അല്ല പാനോ ഓപ്ഷൻ നമ്മുടെ റിയർ ക്യാമറയിലേ വരുന്നുള്ളൂ കേട്ടോ, അത് ഫ്രണ്ട് ക്യാമറയിൽ വരുന്നില്ല. അപ്പോൾ ഇത്രയും ഓപ്ഷനാണ് നമ്മുടെ ഫ്രണ്ട് ക്യാമറയിൽ വരുന്നത്. സോ നിങ്ങൾക്ക് ഇതിൻ്റെ സെറ്റിങ്സിനെ വേണ്ടിയിട്ട് വളരെ ബേസിക് ആയിട്ടുള്ള കാര്യമാണെന്ന് ഞാൻ പറഞ്ഞു. ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റിൽ ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയാൻ പറയാൻ ശ്രമിക്കാം. ഇതേ സെറ്റിങ്സ് തന്നെയാണ് ഓൾമോസ്റ്റ് നമ്മുടെ I phone സെവൻറ്റീനിൽ വരുന്നത്. I phone സെവൻറ്റീനിൽ വരുമ്പോഴുള്ള വ്യത്യാസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇവിടെ സിക്സ്റ്റീനിൽ രണ്ട് ക്യാമറ കണ്ടില്ലേ, വൺ ടു, ഇതിലൊന്ന് ഫോർട്ടീൻ മെഗാ പിക്സലിൻ്റെ ഒരു ക്യാമറയും പിന്നെ രണ്ടാമത്തെ നമ്മുടെ ഒരു ട്വൽവ് മെഗാ പിക്സലിൻ്റെ ഒരു ക്യാമറ ആയിരുന്നു. ഏഹ് എന്നാൽ സെവൻറ്റീനിൽ തൊട്ടിട്ട് ഇത് രണ്ടും ഫോർട്ടീൻ മെഗാ പിക്സലിൻ്റെ സെൻസർ ആവുക എന്നുള്ളതാണ് അതിൻ്റെ മെയിൻ ഡിഫറൻസ്. അതുകൊണ്ട് ക്യാമറ സെറ്റിങ്സുകളൊക്കെ ഓൾമോസ്റ്റ് സെയിം തന്നെയായിരിക്കും. പിന്നെ I O S twenty six വന്നുകൊണ്ട് വളരെ ഈസി ആക്കി ക്യാമറ സെറ്റിങ്സൊക്കെ. അതുകൊണ്ട് നിങ്ങൾക്ക് പഠിക്കാനും കണ്ട് മനസ്സിലാക്കാനൊക്കെ വളരെ എളുപ്പമായിട്ടാണ് എനിക്ക് തോന്നിയത്. സോ ഈ ഫോട്ടോസൊക്കെ ഞാൻ ഈ പറഞ്ഞ പോലെ സ്റ്റൈൽ അഡ്ജസ്റ്റ് ചെയ്ത്, എഫ് എൽ അഡ്ജസ്റ്റ് ചെയ്ത്, സൂം അഡ്ജസ്റ്റ് ചെയ്തെടുത്ത ഫോട്ടോ സാമ്പിൾസ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഇത്തരം ഫോണുകളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫോട്ടോ എടുക്കാൻ അറിയാമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അടിപൊളിയായിട്ട് എടുക്കാൻ സാധിക്കും. പോർട്രേറ്റ് ഫോട്ടോ ഒക്കെ എടുക്കുമ്പോൾ നമ്മൾ ത്രീ എക്സ് ഇട്ട് എടുത്ത് കഴിഞ്ഞാൽ ത്രീ എക്സ് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾ നമ്മുടെ ആളേനായിട്ട് കുറച്ച് അകലെ നിൽക്കേണ്ടി വരും. സാധാരണ നമ്മൾ വൺ എക്സ് എടുത്ത് ഇങ്ങനെ ഫോട്ടോ എടുക്കണമെന്നുണ്ടെങ്കിൽ ത്രീ എക്സ് ഇട്ടിട്ട് ഫോട്ടോ എടുക്കണമെന്നുണ്ടെങ്കിൽ കുറച്ചിങ്ങനെ അകലെ പോയിട്ട് ഫോട്ടോ എടുക്കേണ്ട പോലത്തെ സിറ്റുവേഷൻ ആണ്. പക്ഷെ അങ്ങനെ എടുത്താലാണ് പ്രോപ്പർ ആയിട്ടുള്ളൊരു D S L R level, അതായത് മറ്റേ ക്യാമറയിലൊക്കെ എടുക്കുന്ന പോലത്തെ ഒരു എഫക്റ്റ് വരുള്ളൂ. അതുകൊണ്ട് നിങ്ങൾക്ക് അങ്ങനെ എടുത്ത് പഠിക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഈ ഒരു വീഡിയോ കുറച്ച് പേർക്കെങ്കിലും ഒരു ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എന്തായാലും അടുത്തൊരു ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോ കാണാൻ നമ്മുടെ ചാനലൊന്നും മറക്കാതെ ഫോളോ ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമായിരിക്കും. Bye. Geno tech vlogs.